ഈ ആയത്ത് ശത്രുവിഭാഗത്തിന്റെ ചില വാക്കുകൾ കാരണത്താൽ ഇറങ്ങിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രചരിപ്പിക്കുന്ന തിയറിയെക്കുറിച്ചും പ്രബോധനത്തെക്കുറിച്ചും ശത്രുക്കൾ ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. ഹബീബിനെ വിമർശിച്ചുകൊണ്ടിരിക്കും, സഹാബാക്കളെ പരിഹസിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇവര് ചില കാര്യങ്ങൾ ഇങ്ങനെ യോഗം കൂടി തീരുമാനിക്കുമ്പോ കുറച്ച് ശബ്ദത്തിൽ സംസാരിക്കും ആരെങ്കിലും. അപ്പൊ വേറെ ചിലർ മെല്ലെ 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 പറയും, മുഹമ്മദിന്റെ പഠിച്ചോണ്ടല്ല, ഇതെങ്ങാനും കേട്ടാല് മുഹമ്മദിന് ഇത് ജിബ്രീൽ മുഖേന പറഞ്ഞു കൊടുക്കും, അതുകൊണ്ട് പറയണത് മെല്ലെ പറയണോന്ന് പറഞ്ഞു. പക്ഷെ അള്ളാഹു താലാക്ക് മെല്ലെ പറഞ്ഞാലും ഉറക്കെ പറഞ്ഞാലൊക്കെ അറിയും കേൾക്കും എന്നുള്ളത് ഇവർക്ക് അറിയില്ല. അവരിങ്ങനെ അറിയും, മെല്ലെ മെല്ലെ പറഞ്ഞോളി, ജിബ്രീൽ ഇപ്പൊ അവിടെ പോയി ഇറങ്ങിയിട്ട് കാര്യങ്ങളൊക്കെ വഷളാക്കും, അതുകൊണ്ട് അങ്ങോട്ട് കേൾക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു താല അവരോട് പറയണം, വാസിറു ഖൗലക്കും, നിങ്ങൾ പറയുന്ന വാക്കുകൾ നിങ്ങൾ രഹസ്യാക്കി പറഞ്ഞോളി. അവിജ്ഹറു ബി, ആ ബിഹി എന്നുള്ളടത്ത് ഹായിന്റെ ഒരു ചെറിയ യാ ഉണ്ടാവും ഖുർആനിലൊക്കെ. അതിനർത്ഥം കുറച്ച് നീട്ടാന്നാ, കുറച്ച് നീട്ടണം. കാരണം അതിന്റെ മുമ്പ് അതിന് വസല് മുത്തസില് കുബ്ര എന്നാ പറയാ, ശേഷം ഹംസയാണ്, മുമ്പ് മുത്തഹരിക്കുവാണ്. അങ്ങനത്തെ സ്ഥലത്ത് നാലോ അഞ്ചോ ഹർക്കത്തിന്റെ കതറനുസരിച്ചുകൊണ്ട് നീട്ടാന്നാണ്, രണ്ടർക്കത്തിന്റെ കതർ നീട്ടും വേണം. അപ്പൊ ബിഹ് എന്നല്ല, ബിഹി കൂട്ടി ഓതുകയാണ് നല്ലത്, വഖഫയും ചെയ്യാം. അപ്പൊ അതൊന്ന് ഓതിയാ മനസ്സിലാവും. അവിജ്ഹറു, അവി ഇജ്ഹർ എന്നാണ്, പക്ഷേ ഔ ഇജ്ഹർ എന്ന് പറയേണ്ട സ്ഥാനത്ത് അലിഫിന്റെ കസറ് വാവിന്റെ അങ്ങോട്ട് വന്നിട്ട് അവിജ്ഹറു അങ്ങനെ കൂട്ടി ഓതുമ്പോ ഓതുക. അത് പാരായണത്തെ നിയമമാണ്. അത് അതിന്റെ ക്ലാസ്സിന്റെ ദിവസം പറയാം ഇൻഷാ അല്ലാഹ്. ഇവിടെ നാളെ ക്ലാസ് എടുത്തില്ലേ? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് ഓർമ്മപ്പെടുത്തി മാത്രം. അപ്പൊ അസിറു ഖൗലക്കും, നിങ്ങൾ നിങ്ങളെ വർത്താനങ്ങൾ രഹസ്യമായിക്കോളി. അവിജ്ഹറു ബിഹി, അല്ലെങ്കിൽ പരസ്യമാക്കിക്കോളി. അള്ളാഹ്ക്ക് രഹസ്യമാണോ പരസ്യമാണോ എന്നുള്ളതൊന്നും ഒരു വിഷയമല്ല, ഒക്കെ അള്ളാഹു അറിയും. എന്നിട്ട് അള്ളാഹ് പറയാ, ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, നീ നാവുകൊണ്ട് മൊഴിയാതെ മനസ്സിനകത്ത് സൂക്ഷിച്ചു വെച്ച കരുത്തുകളുണ്ടല്ലോ, അതുവരെ പടച്ചോനറിയാന്ന്. ആ എന്താണ് ആയത്തിന്റെ സൗന്ദര്യം? നിങ്ങൾ പരസ്യാക്കിയാൽ റബ്ബിനറിയാം, രഹസ്യാക്കിയാൽ റബ്ബിനറിയാം. പിന്നെ രഹസ്യത്തിന്റെ രഹസ്യമായ നെഞ്ചിന്റെ ഉള്ളിൽ പൂഴ്ത്തിവെച്ച ചിന്തകളും പടച്ചോനറിയാം. അവങ്ങളെന്തിനാ ഇങ്ങനെ മെല്ലെ പറയണ? അള്ളാഹ്ക്ക് പിടുത്തം കിട്ടാക്കാൻ വേണ്ടിയിട്ട്. അള്ളാഹ്ക്ക് മെല്ലെ പറയണോ കണക്കാണോ, ഉറക്കെ പറയണോ കണക്കാണ്. ഇവിടെ ആയത്തിൽ പറഞ്ഞതിനെ ഔ അസിറു ഖൗലക്കുന്ന, നിങ്ങൾ വേണമെങ്കിൽ രഹസ്യമായിക്കോളിന്നാണ്. ആദ്യം തന്നെ പറഞ്ഞത് രഹസ്യമാക്കാനാണ്. ആദ്യം പരസ്യമായിക്കോളി എന്നല്ല പറഞ്ഞത്, പിന്നെയാണ് പരസ്യത്തിന് വർത്താനം പറയുന്നത്. ഔ അസിറു ഖൗലക്കും വാസിറു ഖൗലക്കും, നിങ്ങൾ വർത്താനം രഹസ്യമായിക്കോളി, അവിജ്ഹറു ബി, അല്ലെങ്കിൽ പരസ്യമായിക്കോളി. അവിജ്ഹറു ഖൗലക്കും ഔ അസിറു ബിഹി എന്നല്ലല്ലോ പറഞ്ഞത്. നിങ്ങൾ പരസ്യമാക്കിക്കോളി അല്ലെങ്കിൽ രഹസ്യമായിക്കോളി എന്നല്ല. ആദ്യം തന്നെ പറഞ്ഞത് വേണമെങ്കിൽ രഹസ്യമായിക്കോളി എന്നാണ്. കാരണം രഹസ്യമാക്കിയാലും പഠിച്ചോനൊരു വിഷയമല്ല, പരസ്യമാക്കിയാലും വിഷയമല്ല, രണ്ടും അള്ളാഹ്ക്ക് ഒരുപോലെയാണ്. എന്നിട്ടാണ് പറയണത് ഇന്നഹു അലിമു ബിദാത്തി സുദൂർ, നെഞ്ചിന്റെ ഉള്ളിലുള്ള ചിന്തകളും പഠിച്ചോൻ അറിയാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വാക്ക് പറയാൻ എന്താണോ കാരണം അത് പുറത്തേക്ക് വരൂല, ആ ഉള്ളിലുണ്ടാകുക, അതും പഠിച്ചോൻ അറിയാം. അപ്പൊ മിഅ്റാജ് കഴിഞ്ഞ് വന്നപ്പോഴേ അബൂലഹബും അബൂജഹലും കൂടി മുത്തനബിനോട് പറഞ്ഞു, മോനെ ഈ ഏഴാകാശത്തൊക്കെ കയറി വർത്താനുണ്ടല്ലോ, ഒന്നും നമ്മൾ സ്വകാര്യം വെച്ചാ പോരാ, നാട്ടുകാരോട് പറയണമെന്ന്. ഇപ്പൊ പുറത്തേക്കുള്ള വർത്താനം എന്താണ്? പ്രബോധനത്തിന് സഹകരിക്കണമെന്നാ തോന്നുക. കാരണം ഇതൊന്നും സ്വകാര്യമായിട്ട് വെക്കരുത്, നാട്ടുകാരോട് പറയണമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവരെ ഉള്ളിലുള്ള എന്താണ്? ഇത് ആളുകളോട് പറഞ്ഞ ആളുകൾ മുത്തനബിനെ തള്ളുന്നു ഇവർക്കറിയാം. അപ്പൊ സത്യത്തിൽ ദഅവത്ത് കൊളാക്കാനാണ് ഈ പറയണത്, പക്ഷെ പുറത്തേക്ക് ദഅവത്ത് ഉഷാറാക്കാനാണ് വർത്താനം കേൾക്കുന്നത്. ഇന്നഹു അലിമും ബിദാത്തി സുദൂർ, ഇന്നഹു അലിമും ബിദാത്തി സുദൂർ. മനസ്സിന്റെ ഉള്ളിൽ നിങ്ങൾ ഇന്നത് പറയാൻ എന്താണോ കാരണം അതും റബ്ബിനറിയാം. സുബ്ഹാനല്ലാഹ്. വല്ലാത്ത അള്ളാഹുവിന്റെ ഇൽമിലേക്ക് ഗംഭീരമായി പ്രഖ്യാപനം നടത്തുന്ന ഒരായത്താണ്. വാസിറു ഖൗലകും അവിജ്ഹറൂ ബിഹി ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. നിങ്ങൾ മൊഴിയുന്ന വാക്കുകൾ രഹസ്യമാക്കിയാലും പരസ്യമാക്കിയാലും പടച്ചവൻ ഒരുപോലെ അറിയുന്നതാണ്. ആ വാക്ക് പറയാൻ നിങ്ങളെ പ്രചോദിപ്പിച്ച കരുത്ത് എന്താണോ, ചേതോ വികാരം എന്താണോ, അതും റബ്ബിന് കൃത്യമായി വ്യക്തമായി അറിയാം. അതും റബ്ബിനറിയാം. എന്നിട്ട് അള്ളാഹ് ലാസ്റ്റ് ഒരു പ്രഖ്യാപന, അലാ, അതിന് നേരായിട്ട് അലാ അറിയണേ, യാലം അറിയും മൻ ഒരുത്തൻ, അലാ യഅലമു മൻ ഒരുത്തൻ അറിയും, ഖലഖ ഓനല്ലോ എല്ലാം സൃഷ്ടിച്ച് രൂപപ്പെടുത്തുന്നത്, അവൻ എങ്ങനെ അറിയാതിരിക്കാൻ? നിങ്ങളൊരു കാര്യം പറയുകയാണെങ്കിലും ആ വാക്കുകൾ സൃഷ്ടിക്കണത് പഠിച്ചോനാണ്. നമുക്ക് ഇഖ്തിയാറേ ഉള്ളൂ. ഇഖ്തിയാർ എന്ന് പറഞ്ഞാൽ ചാരായം ചായ രണ്ടും മുമ്പിൽ വന്നാൽ വേണമെങ്കിൽ ചാരായം തെരഞ്ഞെടുക്കാം, വേണമെങ്കിൽ ചായ കുടിക്കാം. അപ്പൊ രണ്ടാലൊരു സ്ഥലത്തേക്ക് നമ്മൾ തെരഞ്ഞെടുക്കാൻ വേണ്ടി പടച്ചോൻ നമുക്ക് നൽകിയ സിദ്ധിയെ ഉപയോഗപ്പെടുത്താൻ തുനിയുമ്പോൾ അത് ലെവലാക്കി തരുന്നതും പടച്ചോനാണ്.
വ്യഭിചരിക്കാൻ പോകുന്ന വ്യക്തിക്ക് ഹോർമോൺ കൊടുക്കുന്നതും ഉത്തേജനം കൊടുക്കുന്നതും വികാരം കൊടുക്കുന്നതും സുഖം കൊടുക്കുന്നതും എല്ലാം റബ്ബാണ്. ഇവന്റെ ചോയ്സ് എന്ത് തെരഞ്ഞെടുക്കണം എന്നുള്ളത് മാത്രമാണ്. അത് റബ്ബ് കൊടുത്തതാണ്. അതിന്റെ ആഴ രഹസ്യങ്ങൾ നമുക്കറിയില്ല എന്ന് മാത്രം. എല്ലാം റബ്ബ് കൊടുത്തതാണ്. അപ്പൊ കാര്യങ്ങൾ സൃഷ്ടിക്കണ പടച്ചവനെങ്ങനെ അറിയാതിരിക്കാന്നാണ് വല്ലാത്ത ചോദ്യമാണ്. അല്ല അറിയണേ യഅലമു മൻ, ഒരുത്തൻ അറിയും, ഖലഖ, കാര്യങ്ങൾ സൃഷ്ടിക്കുന്നവൻ അറിയില്ലേ? വഹുവൽ ലത്തീഫുൽ ഖബീർ, അവൻ നിഗൂഢ കാര്യങ്ങളും അറിയും, ആഴമുള്ള ആന്തരിക കാര്യങ്ങളും അറിയും, എല്ലാം അറിയും. ഇരുട്ട് കൂടിയ സമയത്ത് ഇതിന്റെ തഫ്സീറിൽ കാണാം, ഇരുട്ട് മൂടിയ രാത്രിയിൽ കൊച്ചു കട്ടറുമ്പ് കട്ടിയുള്ള കരിമ്പാറ കറുത്ത കെട്ടുകളുടെ ഓൾസിലേക്ക് കയറിപ്പോകുന്നതും അതിന്റെ കാലൊച്ചകളും അത് എത്രയാണ് സഞ്ചരിച്ചത് എന്നും അത് എവിടെയാണ് ആ ദ്വാരത്തിന്റെ ഉള്ളിൽ കഴിയുന്നത് എന്നും റബ്ബിന് അറിയാം എന്നത് ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാം. ഈ ലോകത്ത് എത്ര വിഭാഗം ഉറുമ്പുകളുണ്ട്. ചിലത് വലിയ ഉറുമ്പാണ്, ചിലത് ഇടത്തരായ ഉറുമ്പാണ്, ചിലത് വളരെ മൃദുലമായ കൊച്ചു ഉറുമ്പുകളാണ്, ചിലത് കടിച്ചാൽ വിഷമാണ്, ചിലത് കടിച്ചാൽ കഠിന വേദനയാണ്, ചിലത് കടിച്ചാൽ വേദനയില്ല. ഈ ഉറുമ്പുകൾ എണ്ണിയാൽ ഒടുങ്ങാത്ത കോടാനക്കോടി ഉറുമ്പുകളാണ്. ഇന്ന് വരെ ഉറുമ്പുകളുടെ എണ്ണം എത്രയാണെന്നൊരു ശാസ്ത്രവും പറഞ്ഞിട്ടില്ല, ഒരു അധ്യാപകനും എണ്ണിയിട്ടില്ല, കാരണം അസാധ്യമാണ്. എന്നാൽ ഇന്ന് ലോകത്ത് എത്ര വിഭാഗം ഉറുമ്പുകൾ, അത് തന്നെ എത്ര എണ്ണം ഉറുമ്പുകൾ, അത് തന്നെ ഏതെല്ലാം ദൂരങ്ങളിലാണ്, അത് തന്നെ എവിടെയെല്ലാം കഴിയുകയാണ്, അവരുടെ അന്നങ്ങൾ എന്താണ് എന്നത് കൃത്യമായി അറിയുന്ന അല്ലാഹ്. പാമ്പുകൾ എത്ര ഇനമുണ്ട്? കടലിലേക്ക് അങ്ങ് പോയാൽ മത്സ്യങ്ങൾ എത്ര ഇനമുണ്ട്? എത്ര ഇനാണ്? ഞാൻ ഇവിടെ അടുത്ത് വായിച്ചു, എത്ര എന്നെ ഓർമ്മയില്ല, എത്രയോ ആയിരങ്ങൾ ഇനം മത്സ്യങ്ങളുണ്ട്. ഞാൻ ഒരിക്കൽ ദ്വീപിലേക്ക് വാതിന് പോകുന്ന സമയത്ത് ഞാൻ ചിലപ്പം കപ്പലിനെ പുറത്ത് വന്ന് നിൽക്കും, എനിക്ക് കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി. അപ്പൊ കൂടുള്ള ഗൈഡ് എന്നെ കൊണ്ടുപോകുന്ന ആള് എന്റെ ഒപ്പം അങ്ങനെ നടക്കും. അപ്പൊ അയാള് ദ്വീപുകാരനാണ്. അയാളിങ്ങനെ പറഞ്ഞു, ദാ ദാ ഇവിടെയാണ് മത്തിയുടെ കേന്ദ്രം എന്ന് പറഞ്ഞു. അത് ഞാൻ ചോദിച്ചു, ഇവിടെയാണ് മത്തിയുള്ളത് നിങ്ങൾക്ക് ഇങ്ങനെ അറിയാന്ന് വെച്ചു. അപ്പൊ ഈ വെള്ളങ്ങൾക്കിടയിൽ വെള്ളം പരസ്പരം കളറ് വ്യത്യാസം ഉണ്ടല്ലോ, എനിക്കറിയില്ല. അപ്പൊ ഇന്ന കളറുള്ള സ്ഥലത്തായാലും ഇന്ന മത്സ്യമാണെന്നുള്ള ഇയാൾക്കറിയാം, അങ്ങനെ തന്നെയല്ലേ? ആ അതാ ഇയാൾക്കറിയാം. അപ്പൊ എനിക്ക് ഇവിടെയാണ് മത്തികൾ ഉണ്ടാകുക, അവിടെയാണ് അയില ഉണ്ടാകുക, ഇവിടെയാണ് ചെമ്മീൻ ച, ഇവിടെയാണ് കൂന്തൽ, ഇങ്ങനെ ഓരോന്ന് അയാളിങ്ങനെ പറയും. അവിടെ ഒന്നും മീനെ കാണുന്നില്ല, പക്ഷെ അയാൾക്കിത് അറിയാം. അപ്പൊ ഇൽമാണത്.
ഏത് കടലിന്റെ അടിയിൽ മുത്തും പവിഴമുണ്ടോ, മത്സ്യങ്ങളുണ്ടോ, കൊച്ചു മത്സ്യങ്ങൾ മുതൽ വമ്പം വലിയ മത്സ്യങ്ങൾ വരെ എത്ര എണ്ണാണോ എല്ലാം അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ, നമുക്കറിയോ? കാട്ടിലങ്ങ് കയറിയാൽ എന്തെല്ലാമാ അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ, നമുക്കറിയോ? ഇന്ന് ഏതെല്ലാം സ്ഥലത്ത് എത്ര ഇലകൾ കൊഴിഞ്ഞു വീഴും
അതല്ലാക്കറിയാം. ഈ ഭൂമിയിൽ എത്ര മൺപൊടികളാണ് എണ്ണം അള്ളാഹ്ക്ക് അറിയാം. കൊറോണ സമയത്ത് വൈറസുകളെ കണ്ടുപിടിച്ചു. പക്ഷെ കണ്ടവർ 2% 3% ഉള്ളൂ. നിലവിലുള്ള വൈറസ് 70,000 ഡിഗ്രി വലുപ്പത്തിലായാലേ നമുക്ക് കണ്ണുകൊണ്ട് എത്തിക്കാൻ കഴിയുമെന്ന് അന്ന് കണ്ടുപിടിച്ച ആളുകൾ പറയുമായിരുന്നു. എന്നാൽ എത്ര കൊറോണയാണ് പ്രവർത്തിച്ചത്, എത്ര പേരുടെ ശരീരത്തിലാണ് പ്രവർത്തിച്ചത് എന്ന് കൊറോണയെ സൃഷ്ടിച്ച് ഇറക്കിയ റബ്ബിനെ അറിയാം. കടപ്പുറത്തെ മണൽത്തരികളുടെ എണ്ണം അറിയാം, തിരമാലകളുടെ എണ്ണം അറിയാം, കുമിളകളുടെ എണ്ണം അറിയാം, ഇലകളുടെ എണ്ണം അറിയാം, പൂക്കളുടെ എണ്ണം അറിയാം, പൂമ്പാറ്റകളുടെ എണ്ണം അറിയാം, പുഴുക്കളുടെ എണ്ണം അറിയാം, മനുഷ്യരുടെ എണ്ണം അറിയാം. ഇന്ന് ഗർഭത്തിലിരിക്കുന്ന മക്കൾ എത്രയാണോ ആ ഭ്രൂണങ്ങളുടെ എണ്ണം അറിയാം. ഇന്ന് പ്രസവിക്കുന്ന പെണ്ണുങ്ങൾ എത്ര കുഞ്ഞുങ്ങളെ പ്രസവിക്കും എന്നറിയാം. ആകാശലോകമറിയാം, ഭൂമി അറിയാം, എല്ലാം അറിയുന്ന അല്ലാഹ്.
ദിക്റുല്ലാഹി മിഫ്താഹുൻ ലിബാബില്ലാഹി മിസ്ബാഹുൻ
ലിഅഹ്ലില്ലാഹി മിജ്റാഹുൻ ലിബ്ലീസിൻ അദുല്ലാ ലിബ്ലീസിൻ അദുല്ലാ.
ഫഖൂലു യാ ഇബാദല്ലാഹ്
فقولوا يا عباد الله دواما مخلصا لله رجاء في لقاء الله. لا إله لا إله إلا الله.
ഞാൻ ആ ലഹരിയിൽ പാടിപ്പോയതാ, പേടിച്ചോ? പേടിച്ചോ? പാട്ട് കേട്ടപ്പോ പേടിച്ചോ? ആ ഞാൻ ആ ലഹരി, കാരണം സുബീക്ക് പാട്ട് പാടാൻ സൗണ്ട് അങ്ങനെ കിട്ടൂല, ആ ലഹരിയിൽ പാടിപ്പോയതാ. ദിക്ർ ലഹരിയല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ലഹരി അല്ലെങ്കിൽ ഇപ്പൊ എന്താ ലോകത്തെ ലഹരി? ലഹരി ആവണം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അലാ യഅലം മൻ ഖലഖ എല്ലാം അറിയുന്ന റബ്ബ്. ആ ലഹരി കിട്ടിയാൽ അൽഹംദുലില്ലാ മതം മധുരാവും. ഇതിന് ലഹരി ഉണ്ടായി കിട്ടിയാൽ സുബീക്കൊന്നും ആരും വിളിച്ചോണ്ടണ്ട, അലാറം വെക്കണ്ട, താനങ്ങോട്ട് വരും. ഏറ്റവും കൂടുതൽ കൂലി കൂടുതൽ കിട്ടുന്ന ജമാഅത്ത് ഏതാ നിങ്ങൾക്കറിയോ? ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന ജമാഅത്ത് ഏത് നിസ്കാരത്തിന്റെ ജമാഅത്തിനെ അറിയോ? സുബീന്റെ. ഏത് മഹല്ലുകളിൽ പോയാലും ഏറ്റവും കുറഞ്ഞ ആളുകൾ സുബീക്ക് പങ്കെടുക്കുന്ന ജമാഅത്തും അത് നിങ്ങളെന്നെ പറഞ്ഞാലും മറ്റങ്ങളല്ലേ പറഞ്ഞേ. ഏത് മഹലിൽ പോയാലും ഏറ്റവും കുറഞ്ഞ ആളുകൾ ജമാഅത്തിന് പങ്കെടുക്കുന്ന വക്തം ഏതന്നെയാണ്? സുബിയാണ്. ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന വക്തവും സുബിയാണ്. എന്താ അതിന് കാരണം? ആ കാരണം ചിന്തിച്ചാൽ നമ്മൾ ഞെട്ടും. നീ അങ്ങ് ഏറ്റവും കൂടുതൽ ആളുകൾ ജമാഅത്തിന് പങ്കെടുക്കുന്ന വക്തം ഏതാണ്? മഗ്‌രിബ്. ഏറ്റവും കുറഞ്ഞ കൂലി കിട്ടുന്ന വക്തം മഗ്‌രിബ്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രതീക്ഷയുള്ള റമദാനിലെ ദിവസങ്ങൾ ഏതാണ്? അവസാനത്തെ 10. തറാവിക്ക് ഏറ്റവും കുറഞ്ഞ ആളുകൾ പങ്കെടുക്കുന്ന 10 ഏതാണ്? ലാസ്റ്റ് 10. ഇതൊക്കെ കൂടി കൂട്ടി വായിച്ച നമുക്ക് കാര്യം മനസ്സിലാവും. നമ്മൾ ഈ ചെയ്യുന്ന പലതും കുല്ലു ജദീദിൻ ലദീദ് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ അൽഹംദുലില്ലാ സുബീക്ക് കുറെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പൊ വരുന്നുണ്ട്. ഞാൻ ഈ മഹലിനെ കുറിച്ചല്ല ഇപ്പം പറയുന്നത്. ഇവിടെ മുമ്പ് 4-5 ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ കേട്ടിട്ടുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ ഏതായാലും കുറച്ച് ആളുകളൊക്കെ വരുന്നുണ്ട്. അള്ളാഹു ഇത് നിലനിർത്താൻ തൗഫീഖ് ചെയ്യട്ടെ. മദീന പള്ളിയിലെ സുബഹി നിസ്കരിച്ചിട്ട് സ്വഹാബാക്കൾ ഇങ്ങനെ എണീച്ചിട്ട് എണ്ണ എടുക്കും. എന്താ എണ്ണ എടുക്കുന്ന കാര്യങ്ങള്? വരാത്ത ആൾക്കാരെ എണ്ണ എടുക്കുന്നത്. 2-3 ആളുകളുണ്ടാവും. നിസ്കരിച്ച എല്ലാ സ്വഹാബാക്കളും വരാത്തവരെ പെരീക്ക് പോകും. എന്തിന്? മയ്യത്ത് കുളിപ്പിക്കാൻ. കാരണം അതാ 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 കാരണം വന്നിട്ടില്ലെങ്കിൽ മരിച്ചിട്ടുണ്ടാവുന്ന്, അതതിന്റെ കണക്ക്, വേറൊന്നുമില്ല. അപ്പൊ ഒരു കഫൻ തുണിയും പഞ്ഞൊക്കെ ഏറ്റാ പോവാ, എന്നിട്ട് മയ്യത്ത് ഒളിപ്പിക്കും. കാരണം എന്താ? സുബീക്ക് പള്ളിയെ കണ്ടില്ലെങ്കിൽ മരിച്ചിട്ടുണ്ടാവും. ഈ കോലത്തിലിപ്പോ നമ്മള് കഫൻ തുണിയും പഞ്ഞൊക്കെ കൂടിയിട്ട് ഇവിടെ വരാത്തവരെ പരിക്കാണ്ട് പോയാൽ എങ്ങനെ ഉണ്ടാവും? അല്ല, നമ്മളിപ്പോ കുറച്ച് ആൾക്കാർ നിസ്കരിച്ച് കണ്ട് ഇവിടെ അങ്ങനെ എണ്ണ എടുക്കുക, പുത്തൻതെരുവിൽ സുബീക്ക് വരാത്ത ആൾക്കാരെ. എന്നിട്ട് നമ്മൾ കുറച്ച് കഫൻ തുണിയും പഞ്ഞൊക്കെ എടുത്തിട്ട് ആ വരാത്തവരെ പരീക്കിപ്പോ അങ്ങോട്ട് പോയാൽ എങ്ങനെ ഉണ്ടാവും? തിരിച്ച് നമ്മക്ക് വരാൻ പറ്റില്ല, നമ്മളെ മയ്യത്ത് ഓല് കുളിപ്പിക്കും ചിലപ്പോ. അതാണ് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. സുബ്ഹാനല്ലാഹ്. ഹയ്യാലസലാന്നൊക്കെ ഇങ്ങോട്ട് പറഞ്ഞിട്ട് അള്ള തന്ന അന്നം തിന്ന് മുണുങ്ങി ശ്വാസം വിട്ട് ഉറങ്ങിയിട്ട് നേരം വെളുത്തിട്ട് പള്ളിയിൽ നിന്നിട്ട് 4 റക്കാത്ത് ബുദ്ധിമുട്ടാവുന്ന പേടിച്ചിട്ട് അള്ള രണ്ടാക്കി ചുരുക്കിയത്. എന്നിട്ട് അതൊന്ന് കുമ്പിടാൻ വരാനുള്ള പടച്ചോനേറ്റ് ബന്ധം നമുക്കില്ലെങ്കിൽ പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ അള്ള എങ്ങനെ ശരിയാക്കി തരാ?
അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുമായി ബന്ധമുള്ള ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ ഇൻഷാ അള്ളാഹ്. നാളെ പള്ളിക്കാട് വൃത്തിയാക്കലും കൂടി ഉണ്ട്, അതിന് എല്ലാവരും ഒന്ന് പങ്കെടുക്കുക. ദുന്യാവിന്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, കച്ചവടം വേണം, അപ്പോഴല്ലേ പാവങ്ങളെ സഹായിക്കാൻ പറ്റുള്ളൂ, മക്കളെ കെട്ടിക്കാൻ പറ്റുള്ളൂ, പോരണ്ടാക്കാൻ പറ്റുള്ളൂ, അപ്പോഴല്ലേ നമുക്ക് എത്തിങ്ങാനൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ഒക്കെ വേണം. പക്ഷേ തലയിൽ എന്തായിരിക്കണം? ആഖിറായിരിക്കണം. ബാങ്കിൽ പൈസ ഉണ്ടായിക്കോട്ടെ, പോക്കറ്റിലുണ്ടായിക്കോട്ടെ, കൽബിന്റെ ഉള്ളിൽ കയറരുത്. പോക്കറ്റിന്റെ ബാക്കിലൊരു ബാങ്ക് ഉണ്ട്, അവിടുത്തെ പൈസ ആഖിറത്തെ പൈസ ആയിരിക്കണം, എന്നാ ഒരു കുഴപ്പമില്ല. അങ്ങനെ അള്ളാഹു താല ഹലാലായ സമ്പത്ത് നമുക്ക് ആമീൻ പറഞ്ഞോളൂ, നിങ്ങൾ ആമീൻ പറയാം. അള്ളാഹു താല ഹലാൽ, മൂപ്പരോട് പറയാൻ വേറെ കാരണമുണ്ട്, അതാണ് തമാശാക്കാണ്, കാരണം നല്ല പൈസ കിട്ടിക്കോട്ടെ. അള്ളാഹു താല ഹലാലായ സമ്പത്ത് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ, ഹറാമായ സമ്പത്തിൽ നിന്ന് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഏത് രംഗത്തും പടച്ചോൻ കാണുന്നുണ്ട് എന്ന വിചാരത്തിലും ജാഗ്രതയിലും ബോധത്തിലും പ്രവർത്തിക്കാനും ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അവിടെയാണ് ആൺകുട്ടിയാണ്ടത്. നിങ്ങളോ ഇപ്പൊ ഞാനുണ്ടല്ലോ, ഈ തലയെക്കെട്ടാണ് വെച്ച് വെള്ള ജുബ വെള്ള തുണി, ഇത് ഞാനല്ല, ഇത് സത്യത്തിൽ ഞാനല്ല. ഇത് ഞാൻ നിസ്കരിക്കാൻ വരുമ്പോ നിങ്ങൾക്ക് വേണ്ടി ചമഞ്ഞതാണ്. ഞാൻ റൂമിൽ പോവും, ഇത് ഊരിയേക്കും, കുപ്പായ ഊരിയേക്കും, അവിടെ ഒരു കള്ളിയത്തിനുണ്ട് അതെടുക്കും. എന്നിട്ട് എന്റെ കൽബിൽ എന്തൊക്കെയാണ് വരുന്നത് അതാ ഞാൻ, ഇത് ഞാൻ. ആ നിങ്ങൾ എന്റെ റൂമില് വന്നു നോക്കുമ്പോ അവിടെ ഇങ്ങനെ കാണുന്നത് എന്തൊക്കെയാണ്, അതാണ് ഞാൻ. നിങ്ങൾ ഇങ്ങോട്ട് എല്ലാരും കൂടി തുറിച്ചു നോക്കണ്ട, നിങ്ങളെ കഥ അതിനേക്കാളും കട്ട പോകെ. എന്നെങ്ങനെ തുറിച്ചു നോക്കാം അവിടെ നിന്നാണ്ട്. എല്ലാരെ കുറിച്ചുമാണ് ഈ പറയണത്. അതേ പടച്ചോന് വേണ്ടി ഉണ്ടാവുള്ളൂ. പിന്നുള്ളൊക്കെ ഒരു ഒഴുക്കാണ്, അതിൽ നല്ല നീയത്തിൽ കിട്ടിയതൊക്കെ കിട്ടി, അത്രേ ഉള്ളൂ. അവിടെയാണ് അലാ യഅലമൻ ഖലഖഹു ലത്തീഫുൽ ഖബീർ വരിക. സിറും ജഹറും എല്ലാം വളരെ കൃത്യമായി വ്യക്തമായി എണ്ണി എണ്ണി അറിയുന്ന റബ്ബേ. അതാണ് ഒരു സഹാബിയെ ആയത്തിന്റെ അർത്ഥാണ് കേട്ടപ്പോ സാസിലിച്ചണ്ണും അറ്റാക്ക് ഉണ്ടായിട്ട് മരിച്ചുപോയി. ഇയാൾ സംശയം ചോദിച്ചു, മുത്തുനബിയെ രഹസ്യമായി ചെയ്തതും അല്ലാ അറിയോ? അപ്പൊ ഇസ്ലാമൊക്കെ പുതുതായിട്ട് വന്നാണ്, വല്ലാത്ത തള്ളിക്കയറ്റം ഉണ്ടായിട്ടില്ല. അള്ളാന്റെ ഇൽമ കണ്ടറിഞ്ഞു, നമ്മൾ രഹസ്യമായിട്ട് ഒപ്പിച്ചത് റബ്ബറിയോ? ആ പിന്നെ കണ്ടിന്ന് ഇങ്ങനെ ഒരു വർക്കലും ഒരു വീഴലും മരിച്ചു പേടിച്ചിട്ട്. ചെലപ്പോ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടുണ്ടാവേ. അലാ യഅലമൻ ഖലഖഹു ലത്തീഫുൽ ഖബീർ. ഇത് ഈർച്ചവാള് പോലെ നമ്മുടെ ഹൃദയത്തിൽ ഒരു ചോദ്യചിഹ്നം ഉണ്ടാക്കണം. അലാ യഅലമൻ ഖലഖഹു ലത്തീഫുൽ ഖബീർ. അള്ളാഹു അതിൽ നിന്ന് പ്രകാശം സ്വാംശീകരിച്ച് നമ്മുടെ ജീവിതധാരയിലും പാതയിലും കൊണ്ടുവരാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നമ്മളെ പിന്നെ എനിക്ക് ഈ മൂപ്പര് കോയമ്മന്ന് വിളിക്കാനൊരു മടി, അതുകൊണ്ട് നിങ്ങളെ ഇടയിൽ അറിയപ്പെട്ട ആളുമാണ്. കാരണം എന്നെക്കാളും കുറെ പ്രായമുള്ള ആളല്ലേ. ഏതായാലും കോയമോൻ സാഹിബിന്റെ അബൂബക്കർ എന്നാണ് പേര്. അൽഹംദുലില്ലാ, അവരെ വകയാണ് ഇന്ന് ചായയും കടിയൊക്കെ. അവര് ഒരു കുടുംബം ഇന്നലെ മോൻ എന്നോട് പറയും, എന്തോ ഒരു പദ്ധതി ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് അള്ളാഹു ഹൈറാരൂപത്തിൽ വിജയിപ്പിച്ചു കൊടുക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നാളെ മിക്കവാറും നമ്മളെ കുഞ്ഞുമോൻഖാന്റെ വകയായിരിക്കും അല്ലേ, അണ്ടിപ്പുട്ടായിരിക്കും എന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. ആ സന്തോഷകരങ്ങൾ എല്ലാവരെയും അറിയിക്കുകയാണ്. ഇനി അതന്നെ ആക്കാൻ അള്ളാഹു തആല ഭാഗ്യം കൊടുക്കുകയും ചെയ്യട്ടെ. കാരണം നമ്മളിങ്ങനെ ഞായറാഴ്ച അണ്ടിപ്പുട്ട് എന്നുള്ള നെയ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. തമാശ പറഞ്ഞ കേട്ടോ. ഏതായാലും അള്ളാഹു പറഞ്ഞോ കേട്ടോ
കബൂലാക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة ترزقنا بها رزقا حلالا طيبا مباركا فيه يا الله. റഹമുറാഹിമീനായ അല്ലാഹ്, വന്നത്, പകർന്നത്, നുകർന്നത്, ഇരുന്നത്, സമയം ചെലവഴിച്ചത്, പള്ളിയിലായത് എല്ലാം നീ കബൂലാക്കണേ റബ്ബേ. അല്ലാഹുവേ, നിന്റെ ഔദാര്യം കൊണ്ട് നിന്റെ ഔദാര്യം ഞങ്ങൾക്ക് നിന്റെ ഖജനാവായി തുറന്നു തരണേ അല്ലാ. ഞങ്ങളെ ശരീരത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ, ആരോഗ്യത്തിൽ നിഅമത്ത് നൽകണേ അല്ലാ, നിഅമത്ത് സ്വീകരിക്കണേ അല്ലാ, നന്ദിക്കുള്ള തൗഫീക്ക് നൽകണേ അല്ലാ, നന്ദി കൊണ്ട് നിഅമത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുനിയാവും ആഖിറവും നീ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പരലോകം ഞങ്ങൾക്ക് സ്വർഗമാക്കി തരണേ അല്ലാ. ദുനിയാവ് ഞങ്ങൾക്ക് സമാധാനപൂർണമാക്കി തരണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലും ദീനി ഖിദ്മത്തിലും ദഅവത്തിലും നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. അധ്യാപകന്മാർക്ക് റഹ്മത്ത് നൽകണേ അല്ലാ. പഠിതാക്കൾക്ക് ഗ്രാഹ്യശേഷി നൽകണേ അല്ലാ. കൂലിപ്പണിക്കാരുടെ അധ്വാനത്തിലും വേർപ്പിലും ബർക്കത്ത് നൽകണേ അല്ലാ. യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ. പ്രവാസികൾക്ക് പ്രയാസങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ചെറുപ്പക്കാരെ ഞങ്ങൾക്ക് അവർക്ക് അർശിന്റെ നിഴല് തരണേ അല്ലാ. മഹ്ശറയിലെ പ്രളയത്തിലും ദുരിതത്തിലും ഉഷ്ണത്തിലും ഞങ്ങൾക്ക് നീ തണുപ്പിന്റെ സംവിധാനം ഏസിയായി അവിടുത്തെ അർശിന്റെ നിഴലായി ഒരുക്കി തരണേ അല്ലാ. അല്ലാഹുവേ, നാട്ടുകാർ വന്ന് മയ്യിത്ത് കുളിപ്പിച്ച് മൂക്കിൽ പഞ്ഞുമായി കട്ടിൽ കയറ്റി കൊണ്ടുപോകുന്ന ആ അവസാനത്തെ ദുനിയാവിലെ യാത്ര ഞങ്ങൾക്ക് സുഗമമാക്കി തരണേ അല്ലാ. ഖദ്ദിമൂനി എന്ന സ്വർഗരാജ്യം പണിയാനുള്ള മുദ്രാവാക്യം മുഴക്കി പോകുന്ന, വിമോചനത്തിന്റെ മുദ്രാവാക്യം മുഴക്കി സന്തോഷത്തോടെ പോകുന്ന യാത്രയാക്കി തരണേ അല്ലാ. ഞങ്ങളെ ആനന്ദകരമായ വിശ്രമം ഞങ്ങളുടെ കബറാകുന്ന മണ്ണറയിലാക്കണേ അല്ലാ. അതിന് മണ്ണറ മണിയറയാക്കി തരണേ അല്ലാ.
ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ഖബറിൽ കഴിയുന്ന മാതാപിതാക്കളുണ്ട്, കുടുംബക്കാരുണ്ട്, ഉസ്താദുമാരുണ്ട്, കൂടെ പഠിച്ചവരുണ്ട്, ഞങ്ങളെ പഠിപ്പിച്ചവരുണ്ട്, ഞങ്ങളിൽ നിന്ന് പഠിച്ചവരുണ്ട്, പഠിക്കുമ്പോൾ സേവിച്ചവർ, സ്നേഹിച്ചവർ, സന്തോഷിപ്പിച്ചവർ പലരും പലരുമാണ് റബ്ബേ. എല്ലാവർക്കും ഖബർ സ്വർഗമാക്കണേ റബ്ബേ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്നവർ, ഇവിടെ നേരത്തെ നേതൃത്വം കൊടുത്തിരുന്ന മർക്കാർ ഉസ്താദ് അടക്കമുള്ളവർ, ഞാൻ കഴിഞ്ഞ 18 കൊല്ലം ഖിദ്മത്ത് ചെയ്തിരുന്ന സമയത്ത് എനിക്ക് താങ്ങും തണലുമായി പിന്നാലെ മകനെ പോലെ സ്നേഹിച്ച് തീറ്റി പോറ്റി നടന്നിരുന്ന പ്രായമുള്ള പലരും അവിടെയും ഖബറുകളിലാണ്. ചെറുപ്പക്കാരിൽ പലരും ഖബറുകളിലാണ്. പ്രത്യേകിച്ച് ബാവോജി, ഖദീജ ജുമ്മ എന്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത രണ്ടുപേരാണ്. എല്ലാവർക്കും റബ്ബേ ഖബർ സന്തോഷമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ. തീറ്റിപ്പോറ്റിയിരുന്ന വാപ്പമാര്, നോക്കി വളർത്തിയിരുന്ന ഉമ്മമാര് ഖബറിലാണ്. ഖബർ അവർക്ക് സ്വർഗവും സുഗന്ധവുമാക്കി കൊടുക്കണേ അല്ലാ. കടലിലേക്ക് ജീവൻ മരണ പോരാട്ടം നടത്തി കുടുംബത്തെ പോറ്റാൻ അധ്വാനിക്കുന്ന ആളുകളുണ്ട്. സുരക്ഷിതത്വവും സന്തോഷവും മത്സ്യസമ്പത്തിൽ ബർക്കത്തും നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ചിന്തയിലും ചെയ്തിയിലും മനനത്തിലും ഗവേഷണത്തിലും പഠനത്തിലും ഇബാദത്തിലും യാത്രയിലും മണിക്കൂറുകളിലും സ്വത്തിലും സമ്പാദ്യത്തിലും സന്താനങ്ങളിലും ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم انصر حزب الفلسطين وأهلك جيش الإسرائيليين برحمتك يا أرحم الراحمين.
صلى الله تعالى وسلم على وآله وصحبه أجمعين. سبحان الله. السلام عليكم ورحمة الله.